നമസ്കാരം സുഹൃത്തുക്കളെ, കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും തളിപ്പറമ്പ് ബൈപ്പാസിലോട്ട് വന്നിരിക്കുകയാണ്. തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ ദേശീയപാത 66-ൻ്റെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു കിയാറ്റൂർ. അതായത് തളിപ്പറമ്പ് ബൈപ്പാസിലെ കിയാറ്റൂർ വയൽക്കിളി സമരം ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ളൊരു സമരമായിരുന്നു. ഇന്ത്യയിൽ തന്നെ റോഡ് നിർമ്മാണത്തിനെതിരെ ഏറ്റവും നല്ല രീതിയിൽ സമരം നടന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിരുന്നു. അപ്പോൾ കിയാറ്റൂർ സമരം നടന്ന തളിപ്പറമ്പ് ബൈപ്പാസിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് 3 മാസം മുമ്പ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അന്ന് കാണാത്ത ആളുകൾക്കും ഈ ഒരു ബൈപ്പാസിൽ എത്രത്തോളം പണികൾ നടന്നിട്ടുണ്ട് എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോകൾ എടുക്കാനുള്ള ഊർജം തന്നെത്താലെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചുടല ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചുടല പേര് പോലെ തന്നെ വെറൈറ്റി ഭൂപ്രകൃതിയാണ് ഈ ഒരു ചുടല ഭാഗത്തുള്ളത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് വലിയ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ചുടലയിലുള്ള വളവ് നിവർത്താൻ പോവുകയാണ്. ചെറുതായിട്ടൊരു പാലം നിർമ്മിക്കുന്നുണ്ട്. രണ്ട് കുന്നുകൾക്കിടയിൽ കൊക്ക പോലെ, ആ കൊക്ക പോലെയുള്ള ഭാഗത്താണ് പാലം നിർമ്മിക്കുന്നത്. അപ്പോൾ ചുടലയിലെ ഈ ഒരു വളവ് നിവർത്തുന്നതോട് കൂടിയിട്ട് ഗതാഗതം എളുപ്പത്തിലാക്കാൻ സാധിക്കുകയും ഇടങ്ങേറായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ലോറിയൊക്കെയാണ് ഇടങ്ങേറായി കണ്ടാണ് ആ ലോറി പോകുന്നത്. അങ്ങനത്തെ ലോറികൾക്കൊക്കെ സുഖമായിട്ട് ഇനി ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന കോലത്തിലാണ് പുതിയ DPR തയ്യാറായിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ടൊരു കൊക്ക പോലത്തെ സ്ഥലം. അപ്പോൾ ഒരു സൈഡിൽ ഒരു കുന്നിൻ ചെരുവിലൂടെ, അതായത് ഒരു സൈഡിക്ക് താഴ്ചയും ഒരു സൈഡിക്ക് കുന്നിൻ്റെ സൈഡും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ചുടല ഭാഗത്ത് റോഡുള്ളത്. ചുടല മാത്രമല്ല, ഈ ഒരു ഭാഗത്തും കുപ്പം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഭാഗം, ഇതും ഇതേപോലെ തന്നെ ചുരം പോലെ തന്നെയാണ് ഈ ഭാഗത്തും റോഡുള്ളത്. അതായത് മലഞ്ചെരുവിൽ റോഡ് നിർമ്മിക്കുന്നത് പോലെയാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ മലഞ്ചെരുവ് പോലെയാണ്. ഇത് നോക്കി നിങ്ങൾ, ഒരു സൈഡിലേക്ക് നല്ല താഴ്ചയാണ്. ഇവിടെ മണ്ണ് കൊണ്ടുവന്ന് തട്ടിയതാട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളേറെ താഴ്ച ഉണ്ടോ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും. ആ ബസ് വരുന്നൊക്കെയാണ്. അപ്പോൾ പാലം കണ്ടില്ലേ നിങ്ങൾ? ആ പാലത്തിൻ്റെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരാനുള്ളൂ. പക്ഷേ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണോ ഇനി പാലം വരുമോ എന്നറിയില്ല. ഏതായാലും മണ്ണിട്ട് ഉയർത്തിയിട്ടായിരിക്കും ഈ ഭാഗത്ത് വരിക. ആ ഭാഗത്ത് ആ അപ്പുറത്ത് ആ വലിയ വളവുണ്ടല്ലോ, ആ വളഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന ഭാഗത്താണ് വയഡക്റ്റ് വരുന്നത്. ഈ വയഡക്റ്റ് നേരെ പോകുന്നത് കുപ്പം പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പം ഇവിടെ ഒരു കൊടും വളവുണ്ട്. ആ കൊടും വളവിൽ ഒരു റെയിൽമെൻറ്റ്, ഒരു പാലം നിർമ്മിച്ചിട്ടാണ് പുതിയ പാത കടന്നു വരുന്നത്. ഈ റീച്ചിലെ കാഴ്ചകളൊക്കെ കാണിക്കുമ്പോൾ ഈ ഭാഗമൊക്കെ എന്തായാലും ഉൾപ്പെടുത്തണം. കാരണം ആൾക്കാർക്ക് മനസ്സിലാക്കണം ഇവിടെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് പണികൾ നടത്താൻ. കാരണം നമ്മൾ പല റീച്ചിലും അവിടെ എത്ര ഇവിടെ എത്ര, ഞാനാണ് തള്ളൽ, ഞാനാണ് അധികം പൊക്കി അടിക്കൽ. കാരണം ഒരു റീച്ചിലെയും പണികൾ കഴിയുമ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട്, ആ അവിടെ എത്ര പണിയായി ഇവിടെ എത്ര പണിയായി. അപ്പോൾ ഈ ഭാഗത്ത് റോഡിൻ്റെ ബുദ്ധിമുട്ട് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കൊടും വളവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ചെറിയൊരു വയഡക്റ്റ് വരുന്നുണ്ട്. 160 മീറ്റർ നീളമുള്ള ചെറിയൊരു വയഡക്റ്റാണ് ഈ വരുന്നത്. ഇവിടുന്ന് നേരെ ആ ബസ് വരുന്ന ഭാഗത്തൊക്കെ ആ വളവിലോട്ട് അങ്ങോട്ട് മുട്ടിക്കും. അതിനുശേഷം പിന്നെ അവിടെ മണ്ണിട്ടുയർത്തിയിട്ട് വാള് പണിതിട്ടാണ് പാത വരുന്നത്, പുതിയ പാത വരുന്നത്. അപ്പോൾ കുപ്പം പുഴയിൽ പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. സോറി, കുപ്പം പാലത്തിൽ ഗർഡർ എടുത്തു വെക്കുന്ന പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേന് ഗർഡർ എടുത്തു വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ ആ കാഴ്ച കാണാൻ പറ്റിയില്ല. തേജസ്വിനി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലും നീലേശ്വരം പാലത്തിലും ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. തേജസ്വിനി പുഴയിൽ ബീച്ച് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. അപ്പോൾ ഏതായാലും കുപ്പം പുഴയിൽ പിന്നെ സോറി കുപ്പം പാലത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 3+2 3 2 അങ്ങനെയായിരിക്കും ഇവിടെ ട്രാഫിക് പോകുക. ഞാൻ ആ കുന്നിൻ്റെ മുകളിലാണ്, അതുകൊണ്ടാണ് ഡ്രോൺ ഇത്ര ഉയരത്തിൽ നിൽക്കുന്നത് കേട്ടോ. ഡ്രോൺ താത്ത, പക്ഷേ ആൾട്ടിറ്റ്യൂഡ് സീറോയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതുപോട്ടെ, ഇതാണ് കുപ്പം പുഴ. ഏത് കാലത്ത് വന്നാലും നല്ല രീതിയിൽ വെള്ളം ഉണ്ടാകുന്നൊരു പുഴയാണ് കുപ്പം പുഴ. ഏതോ ഒരു മലനിരയിൽ നിന്നാണ് ഈ ഒരു നദി ഉത്ഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഇത്രയും വെള്ളം കേട്ടോ. ഞാൻ എപ്പോൾ വരുമ്പോഴും ഈ ഒരു കുപ്പം പുഴയെ പറ്റി പറയാറുണ്ട്. കാരണം നമ്മളെ നാട്ടിലെ ഒരു ഭാരതപ്പുഴയുണ്ട്, സോറി ഭാരതപ്പുഴ പോട്ടെ, എൻ്റെ വീടിനടുത്തുള്ളതാണ് കടലുണ്ടി പുഴ. കടലുണ്ടി പുഴയിൽ ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേന് വെള്ളം വറ്റിയിട്ടുണ്ടാവും. വെള്ളം വറ്റിയാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തടഞ്ഞ് നിർത്തിക്കാന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് വെള്ളക്കെട്ടുകൾ കാണാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം കാണാൻ പറ്റില്ല. പല സ്ഥലത്തും പല തരത്തിലാണ്. നമ്മളെ ഏരിയയിൽ തീരെ വെള്ളം ഉണ്ടാകാറില്ല. പക്ഷേ ഈ കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് വരുമ്പോൾ, കാസർഗോഡ് പിന്നെ കടലിനോട് ചേർന്നുള്ള ഭാഗമാണ്. പക്ഷേ ഈ ഒരു കുപ്പംപുഴ കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമെല്ലാം തോന്നുന്നു. അപ്പോൾ അത് പോട്ടെ, ഈ കുപ്പം പാലത്തിൻ്റെ അവിടുന്ന് നേരെ ഈ ഒരു വയഡക്റ്റിലൂടെ വളവൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതിലോട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ റിയലൈൻമെൻറ്റുകളും വളവുകളൊക്കെ നിവർത്തുമ്പോൾ നമുക്ക് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രാ ദൂരം കുറക്കാൻ പറ്റും. അതുകൊണ്ടാണ് പല സ്ഥലത്തും ബൈപ്പാസുകളും റിയലൈൻമെൻറ്റുകളും നിർമ്മിക്കുന്നത്. അങ്ങനെ നമ്മൾ ബൈപ്പാസിലോട്ട് കയറുകയാണ് സുഹൃത്തുക്കളെ. കുപ്പം മുതൽ കുറ്റിക്കോൽ വരെയാണ് ബൈപ്പാസ്. ഏത്? Thaliparamb bypass. ചെറുതും വലുതുമായിട്ട് നിരവധി പാലങ്ങൾ വരുന്നുണ്ട് ഈ ഒരു 4.5 കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസിൽ. തുടക്കത്തിലെ പാലത്തിൻ്റെ ഒരു സൈഡിലുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം സുഹൃത്തുക്കളെ, നല്ല മഴ പെയ്യുന്ന സമയമാണ്. പല സ്ഥലത്തും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്, മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചളി പിളി നായിട്ടാണ്. ചളി പിളി എന്ന് പറഞ്ഞാൽ കാല് വെച്ചുകാന്നുണ്ടെങ്കിൽ കാലിങ്ങനെ പൂണ്ടു പോകും. അതായത് ഒരു 20 സെൻറ്റിമീറ്ററോളം മണ്ണിലേക്ക് താഴ്ന്നു പോകും. അമ്മാതിരി ചളിയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് നിന്നിട്ടാണ്, അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാനുള്ള കാരണം ഈ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ മണ്ണിലോട്ട് താഴ്ന്നു പോകുന്ന പ്രശ്നം ഉള്ളത് കൊണ്ട്, അതായത് മണ്ണിന് ഉറപ്പില്ലാത്തത് കൊണ്ടാണല്ലോ മണ്ണിങ്ങനെ താഴ്ന്നു പോകുന്നത്. അപ്പം ഇങ്ങനെ ഉള്ളത് കൊണ്ട് മഴ പെയ്യുമ്പോൾ മണ്ണെടുക്കാൻ പറ്റുന്നതല്ല. ഇവിടുന്നാണെങ്കിൽ ഇഷ്ടം പോലെ മണ്ണെടുത്ത് പോകാനുണ്ട്.
എറണാകുളം മുതൽ എറണാകുളം, ആലപ്പുഴ, കൊല്ലം ഭാഗത്ത് മണ്ണ് കിട്ടാത്തത് കൊണ്ട് പണി ലേഗാകുന്നു. ഇവിടെ മണ്ണ് കൂടുതൽ ഉള്ളത് കൊണ്ട് പണി ലേഗാകുന്നു. ഏതായാലും മണ്ണ് ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഈ കുന്ന് പൂർണ്ണമായിട്ടും എടുത്തൊഴിവാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് ഇലക്ട്രിസിറ്റി കേബിൾ പോകുന്നുണ്ട്, അതേപോലെ ഹൈ ടെൻഷൻ കേബിൾ പോകുന്നുണ്ട്. അതിന് പിന്നെ ബാധിക്കും എന്ന് തോന്നുന്നില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു നല്ല രീതിയിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ മണ്ണെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് പിന്നെ മണ്ണെടുക്കാൻ പറ്റാത്ത അവസ്ഥ പോട്ടെ, മണ്ണെടുത്തിട്ട് ടിപ്പറിന് താഴോട്ട് വരാൻ പറ്റണില്ല. കാരണം പൂണ്ടു പോവാണ്, അമ്മാതിരി ചളിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഒരു CTSP ചെയ്യുന്ന പണി കഴിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു CTSP ചെയ്തതുകൊണ്ട് ടിപ്പറിന് പോകുമ്പോൾ ആ ഒരു പോക്ക് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ അവിടെ ടാറിങ് പരിപാടി തുടങ്ങിയതുകൊണ്ടതല്ല. അങ്ങനെ നമ്മൾ പട്ടുവം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുന്നും പട്ടുവം ഭാഗം വരെയുള്ള കുന്നിൻ്റെ ആ ഇടയിൽ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. മഴ പെയ്താൽ അവിടെ മണ്ണെടുക്കുന്ന പണികൾ നടക്കുന്നതല്ല. പിന്നെ അവിടെ ഒരു വയഡക്റ്റ് വരുന്നുണ്ട്, ചെറിയൊരു പാലം വരുന്നുണ്ട് ഈ രണ്ട് കുന്നുകൾക്കിടയിൽ. അവിടെ ഫൗണ്ടേഷൻ വർക്ക് മാത്രമാണ് നടന്നിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതുപോലെ തന്നെയാണ്, കാര്യമായിട്ടുള്ള ഒരു പണിയും അവിടെ നടന്നിട്ടില്ല. അവിടെയൊക്കെ പണി നടത്തണം എന്നുണ്ടെങ്കിൽ ഈ കുന്ന് ആദ്യം ഒന്ന് ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരണം. അപ്പോൾ പട്ടുവം ഭാഗത്ത് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. പട്ടുവം ഭാഗത്ത് എങ്ങനെ ഓവർപാസ് നിർമ്മിക്കും എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, കാരണം നല്ല ട്രാഫിക് ഉള്ളൊരു റോഡാണ് ഈ ഒരു പട്ടുവം റോഡ്. അപ്പോൾ പട്ടുവം റോട്ടിൽ നിലവിലുള്ള റോഡ് മാന്തി പൊളിച്ച് കണ്ട് കുറച്ച് അപ്പുറത്ത് കൂടെ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഓവർപാസിൻ്റെ പണികളൊക്കെ ആരംഭിക്കും എന്ന് തോന്നുന്നു. ഓവർപാസിൻ്റെ പണി ആരംഭിക്കാതെ നോക്കിയാണ് ഈ ഒരു വയഡക്റ്റും ആ ഒരു ഓവർപാസിൻ്റെ ഭാഗവും തമ്മിൽ ഒന്നാക്കണം. അപ്പോൾ എത്രത്തോളം മണ്ണ് എടുക്കേണ്ടി വരും? മണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ വൻ ബുദ്ധിമുട്ടാണ്. അതായത് നല്ല രീതിയിൽ മണ്ണെടുത്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അത്രക്കും ഉയരത്തു നിന്നൊക്കെ മണ്ണെടുക്കാൻ മഴ മാറേണ്ടി വരും. മഴ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്യുമ്പോൾ ജിയോളജിക്കൽ വകുപ്പ് മണ്ണെടുക്കുന്നത് തടയും കേട്ടോ. കാരണം മണ്ണെടുക്കൽ തടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വയഡക്റ്റിൽ പിന്നെ കാര്യമായിട്ട് പണി എന്താണെന്ന് വെച്ചാൽ ഗർഡറുകൾ എടുത്തു വെക്കുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 650 മീറ്ററിൽ കൂടുതൽ നീളമുള്ള ഈ ഒരു വയഡക്റ്റ്, ഇതാണ് ഈ ഒരു ബൈപ്പാസിലെ ഏറ്റവും വലിയ വയഡക്റ്റ്. കുറ്റിക്കോലിൻ്റെ ആ ഭാഗം മുതൽ പാടാണ്. പാടത്തു നിന്നാണ് റോഡ് ഇങ്ങനെ വരുന്നത്. പാടത്തുനിന്ന് ഇങ്ങനെ റോഡ് വന്ന് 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 പിന്നെ വയഡക്റ്റാണ്. വയഡക്റ്റുകൾ ഇങ്ങനെ ഉയരം കൂടി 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 പട്ടുവം റോഡിൻ്റെ ആ ഭാഗം ഏകദേശം എത്രത്തോളം ഉയരമുണ്ട് വരും. ഈ വയഡക്റ്റിൻ്റെ ഈ ഭാഗവും ഞാൻ നിൽക്കുന്നതും തമ്മിൽ ഏകദേശം 50 മീറ്ററിന് ഡിഫറൻ്റ് ഉണ്ട്. 50 മീറ്റർ, നിങ്ങൾ ആലോചിച്ചേക്കണേ, 50 മീറ്റർ ഉയരത്തിലാണ് ഈ പട്ടുവം റോഡ് സ്ഥിതി ചെയ്യുന്നത്. ആ 50 മീറ്റർ ഉയരമുള്ള സ്ഥലത്താണ് ഓവർപാസ് നിർമ്മിക്കേണ്ടത്. അത്ര ഉയരം ഉണ്ടാവില്ല, അതിനെ കുറച്ച് കുറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ അത്ര ഉയരമുള്ള ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉയരം കൂടി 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 പിന്നെ രണ്ട് കുന്ന്, ആ കുന്നിൻ്റെ ഭാഗത്ത് ചെറുതായി രണ്ട് കുന്നുകൾക്കിടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അവിടെ ഒരു വയഡക്റ്റ് നിർമ്മിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇങ്ങനെ താന്ന് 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 നമ്മളെ കുപ്പം പാലം വഴി പിന്നെ ഇങ്ങനെ കയറി അങ്ങനെ എങ്ങനെയൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്ത് റോഡ് പോകുന്നത്. ഏതായാലും വയൽക്കിളി സമരം നടന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കീഴാറ്റൂർ ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണ് ആ വലതുവശത്ത് ഇങ്ങനെ കാണുന്നത്. പച്ചപ്പിൻ നടുവിലൂടെ ഒരു വഴി ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അതാണ് കീഴാറ്റൂർ ക്ഷേത്രത്തിലോട്ടുള്ള വഴി. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. മൃഗങ്ങൾ റോഡിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ചെറിയൊരു കമ്പിവേലി സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയോ മതിൽ കെട്ടുന്ന പണികളോ ഒന്നുമില്ല. മണ്ണിട്ടുയർത്തിയിട്ട് അവിടെ സാധാ രീതിയിലുള്ള ടാറിങ് പരിപാടികളാണ് നടന്നിട്ടുള്ളത്. അപ്പം നടുവിലുള്ള ഡിവൈഡർ, അതായത് മീഡിയനിലുള്ള ഡിവൈഡറിന് ഏകദേശം എത്ര മീറ്റർ ഉണ്ട് അറിയങ്ങൾ? 3 മീറ്റർ ഉണ്ട്. 3 മീറ്റർ ഉള്ളത് കൊണ്ട് ഇവിടെ ഗാർഡൻ ചെയ്യുന്നതാണ്. അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു വയൽക്കിളി സമരം. അപ്പോൾ വയൽക്കിളി സമരത്തിൽ അവർ പറഞ്ഞിരുന്നത് അവർക്ക് ഈ ഭൂമി നഷ്ടപ്പെടുന്നതിനോ അല്ലെങ്കിൽ ഈ റോഡ് വികസനം വരുന്നതിനോ എതിരെ ഒന്നല്ല അവർ സമരം ചെയ്തിരുന്നത്. അവർ സമരം ചെയ്തത് വയൽ നഷ്ടപ്പെട്ടു പോകുന്നു, അതായത് വയലിലെ ജലത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകാനുള്ള ആ ഒരു സൗകര്യം ഇല്ലാതായി പോകുന്നു. വയലിൽ മണ്ണിട്ടുയർത്തുമ്പോൾ ജലത്തിൻ്റെ പാത നഷ്ടപ്പെട്ടു പോകുന്നു, കൃഷിയിടം നശിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവർ സമരം ചെയ്തിരുന്നത്. അതിന് പരിഹാരമായിട്ട് ചെറുതും വലുതുമായിട്ട് ഇഷ്ടം പോലെ കൾവേർട്ടുകളാണ് ഈ ഒരു ബൈപ്പാസിലുള്ളത്. കാരണം പൂർണ്ണമായിട്ടും ഇപ്പം നമ്മൾ ആ പട്ടും റോഡിൻ്റെ ആ ഭാഗം മുതൽ കുറ്റിക്കോൽ വരെ പൂർണ്ണമായിട്ടും വയലിലൂടെയാണ് പാത കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ ഒന്നും കൃഷി നടക്കുന്നില്ല എന്നാണ് ഇവിടുത്തെ ഒരു സുഹൃത്ത് നമ്മോട് പറഞ്ഞത്. ആ ഒരു സുഹൃത്ത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ നമ്മോട് പറഞ്ഞു ഈ ഒരു വയൽക്കിളി സമരം നടന്ന സ്ഥലത്തൊന്നും കൃഷി ഉണ്ടായിരുന്നില്ല. അപ്പം വയലിലെ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടാതിരിക്കാൻ ഇഷ്ടം പോലെ ഏകദേശം 30-ൽ കൂടുതൽ കൾവേർട്ടുകൾ സ്ഥാപിക്കുന്നുണ്ട്. ചെറുതും വലുതുമായിട്ട് MNBകളും സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗർഡറൊക്കെ എങ്ങോട്ടുള്ളതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ കണ്ട ആ വയഡക്റ്റ് ഉണ്ടല്ലോ, അതിലോട്ടാണ് ഈ ഒരു ഗർഡറുകളൊക്കെ പോകാനുള്ളത്. പിന്നെ സുഹൃത്തുക്കളെ, ഇതിന് കുറുകെയായിട്ട് 3 വലിയ റോഡുകൾ, അതായത് PWD റോഡുകൾ കുറുകെ പോകുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ അണ്ടർപാസുകളുണ്ട്. പിന്നെ പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്, അതിനും അണ്ടർപാസ് ഉണ്ട്. പട്ടുവം റോഡ് നല്ല തിരക്കുള്ള റോഡാണ്. പിന്നെ ഈ കാണുന്ന റോഡും അത്യാവശ്യം തിരക്കുള്ള റോഡാണ്. പിന്നെ അതിനപ്പുറത്ത് എങ്ങോട്ടുള്ള റോഡാണെന്ന് എനിക്കറിയില്ല, ഏതായാലും അതും തിരക്കുള്ള റോഡാണ്. പിന്നെ പഞ്ചായത്ത് റോഡിന് കുറുകെയും അണ്ടർപാസ് ഉണ്ട്. ഇവിടെ ഒരു പാലം വരാനുണ്ട്. പാലത്തിൻ്റെ പണി ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് പണികൾ പെട്ടെന്ന് തീർക്കാം. അപ്പോൾ സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെ? ഈ ഒരു ദേശീയപാത 66 കേരളത്തിലൂടെ കടന്നു പോകുന്നതിൽ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗങ്ങൾ ഒന്ന് ഇതൊക്കെയാണ് ഇത്. പിന്നെ ഒന്ന് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനും പൊന്നാനിക്കും ഇടയിലുള്ള സ്ഥലം. പിന്നെ ആറ്റിങ്ങൽ ബൈപ്പാസിൽ എനിക്ക് തോന്നുന്നത് സർവീസ് റോഡ് ഇല്ലാതെയാണ് വരുന്നത്, കുറഞ്ഞ ഭാഗട്ടോ. പക്ഷെ അതൊക്കെ വയലുള്ള ഭാഗത്താണ്. വയലിലൂടെ ഈ പാത കടന്നു പോകുമ്പോൾ അടുത്തൊന്നും വീടുകളില്ല. അപ്പോൾ അടുത്തൊന്നും വീടുകളില്ല, റെസിഡൻഷ്യൽ ഏരിയ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ സർവീസ് റോഡ് ഇല്ലാത്തത്. പക്ഷേ ഏതെങ്കിലും കാലത്തൊക്കെ നിർമ്മാണ അനുമതി കിട്ടിക്കാന്നുണ്ടെങ്കിൽ മെയിൻ റോട്ടിൽ നിന്ന് നേരിട്ട് ആക്സസ് ഉള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗം. അത് ഓർമ്മയിലുണ്ടാകണം. ഏതെങ്കിലും കാലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി കിട്ടുകയാണെങ്കിൽ മെയിൻ റൂട്ടിൽ നിന്ന് നേരിട്ട് ആക്സസ് ഉള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ.
അപ്പം ഇനി എന്നാണ് അങ്ങനെ, പക്ഷെ വയലുള്ള ഭാഗത്തൊന്നും നിർമ്മാണത്തിന് അനുമതി കിട്ടാൻ പോകുന്നില്ല, അത് വേറെ വിഷയം. ഏതായാലും അതവിടെ കിടക്കട്ടെ, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അത് റിയൽ എസ്റ്റേറ്റുമായിട്ട് അതിൻ്റെ ആൾക്കാരിങ്ങനെ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ ഇവിടെ കണ്ടില്ല ഞങ്ങൾ പച്ചപ്പ്. പിന്നെ ഈ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കണുണ്ടെങ്കിൽ, പക്ഷെ ഇതിങ്ങനെ കെട്ടിക്കിടക്കാൻ പാടില്ലല്ലോ. കാരണം ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ചെറിയൊരു സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ എന്ത് പറഞ്ഞാലും ഈ ഒരു ഭാഗത്ത്, ഈ ഒരു കർബുള്ള ഭാഗത്ത്, അതായത് നടുവിലുള്ള ഡിവൈഡറിൻ്റെ ഭാഗത്ത് വെള്ളക്കെട്ട് രൂപപ്പെടാൻ പാടില്ല. അതിനി എങ്ങനെയാണ് അതിന് പരിഹാരം കാണാമെന്ന് ചോദിച്ചാൽ ആ ഒരു കർബ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിന് ഒഴുകി പോകാനുള്ള ചെറിയൊരു സ്ലോപ്പ് ഉണ്ടാക്കും. എന്നിട്ട് മറ്റേ ഭാഗത്ത് കൂടെ വെള്ളം വഴി തിരിച്ചു വിടും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് എപ്പോഴും റോഡ് പൊട്ടിപ്പൊളിയാ നന്നാക്കുക, പൊട്ടിപ്പൊളിയാ നന്നാക്കുക, ആ ഒരു പണി മാത്രമേ മേഘയ്ക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കുറ്റിക്കോല് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കുറ്റിക്കോല് ഭാഗത്ത് പഴയ റോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട്. പിന്നെ പയ്യന്നൂർ ബൈപ്പാസ് ആരംഭിച്ച ആ ഭാഗത്ത്, ബൈപ്പാസിൻ്റെ അതായത് കാസർഗോഡ് ഭാഗത്ത് നിന്നിട്ട് വരുമ്പോൾ ആ തുടങ്ങുന്ന ഭാഗത്ത് അണ്ടർപാസ് ഇല്ല, പക്ഷെ അവസാനിക്കുന്ന ഭാഗത്ത് അണ്ടർപാസ് ഉണ്ട്. പക്ഷേ ഇവിടെ നോക്കിയാൽ നിങ്ങൾ രണ്ട് സൈഡിലും, അതായത് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകാൻ രണ്ട് സൈഡിലും പാസ് കൊടുത്തിട്ടുണ്ട്. കുറ്റിക്കോല് ഭാഗത്ത് ചെറിയൊരു പാലം വരുന്നുണ്ട്. പാലം ചെരിഞ്ഞു കണ്ടിട്ട പോണേ. പാലത്തിൻ്റെ പരിപാടികൾ കാര്യമായിട്ടൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഈ കാണുന്നതാണ് വിശ്വസമുദ്രയുടെ റീച്ച്. ഈ ഒരു ഭാഗം നമ്മൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് കാണിച്ചതാണ്. ആ കല്യാശ്ശേരി ടോൾ ഗേറ്റിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീഡിയോ കാണാത്ത ആളുകൾ പോയി കണ്ടോളൂ, നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching. HaKZvibe. See you again.